لا ما تخافيش يما، انت بخير واحنا بخير، كلنا بخير يما، كلنا بخير يما.
പേടിക്കേണ്ട ഉമ്മ, ഉമ്മാക്കൊരു കുഴപ്പവുമില്ല, ഞങ്ങൾക്കും പ്രശ്നമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. ഇസ്രായേൽ യുദ്ധവിമാനം ബോംബിട്ട് തകർത്ത വീട്ടിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഉമ്മയെ സാന്ത്വനിപ്പിക്കുകയാണ് ഈ കുഞ്ഞുമോൾ. ഉമ്മയുടെ മുഖത്തെ മുറിവിൽ നിന്നും ചോര പൊടിയുന്നതിന്റെയും ആക്രമണത്തിന്റെ ഭീകരതയ്ക്ക് സാക്ഷിയായതിന്റെയും പരിഭ്രാന്തി വിട്ടുമാറിയിട്ടില്ല ആ ഇളം പൈതലിന്. എങ്കിലും പരിക്കേറ്റ മാതാവിന്റെ കയ്യിൽ മുറുകെ പിടിച്ച് ധൈര്യം പകരുകയാണവൾ. ഇന്നലെ റഫയിൽ ഇസ്രായേൽ നടത്തിയ കണ്ണിൽ ചോരയില്ലാത്ത ആക്രമണത്തിലാണ് ഈ കുട്ടിയുടെ കുടുംബത്തിന് പരിക്കേറ്റത്. മുഖത്തും ദേഹത്തും പരിക്കേറ്റ മാതാവിനെ ആശുപത്രിയിലെത്തിക്കാൻ ആംബുലൻസിന് കാത്തിരിക്കുന്ന സമയത്ത് മുഹമ്മദ് കൻതീൽ പകർത്തിയ ദൃശ്യമാണിത്. ഇസ്രായേൽ തകർത്ത തങ്ങളുടെ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ കുഞ്ഞിന്റെ മുഖത്തും തലയിലും ദേഹത്തിലുമൊക്കെയായി പറ്റിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പയുടെയും ഉമ്മയുടെയും കൂടെ ഞാനും ആശുപത്രിയിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നതും പിന്നീട് ആംബുലൻസ് വന്നയുടൻ ഉമ്മയെ കൈപ്പിടിച്ചെഴുന്നേൽപ്പിച്ച് നടത്തിക്കുന്ന കാഴ്ചയെല്ലാം ഏതൊരു മനുഷ്യന്റെയും കരളലിയിപ്പിക്കുന്ന കാഴ്ചയാണ്. ഗസയിൽ ഇതിനകം 29,878 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം ചൊവ്വാഴ്ച പത്രക്കുറിപ്പ് വഴി അറിയിച്ചിരുന്നു. മൊത്തം പരിക്കേറ്റവരുടെ എണ്ണം 70,215-മായി. നിരവധി പേർ അവശിഷ്ടങ്ങൾക്കിടയിലും റോഡുകളിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും അവരെ രക്ഷിക്കാൻ ആംബുലൻസുകളെപ്പോലും ഇസ്രായേൽ സേന കടത്തിവിടുന്നില്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു.